നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അമേരിക്കയുടെ വ്യോമ പ്രതിരോധ ശേഷി പരിപൂർണമായി തകർക്കാനുള്ള സംവിധാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ ഇറാന്റെ പക്കലുണ്ട് എന്ന് എന്ന് ബോധ്യപ്പെട്ടത് ഇപ്പോൾ പെന്റഗൺ അത് സ്ഥിരീകരിക്കുമ്പോൾ അത് വാർത്താ മാധ്യമങ്ങളിലൂടെ, ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള വാർത്താ മാധ്യമങ്ങളിലൂടെ പെന്റഗൺ അഡ്മിറ്റ് ചെയ്ത ആ വാർത്ത, സ്ഥിരീകരിച്ച ആ വാർത്ത, അത് ട്രംപിന് നാണക്കേട് മാത്രമല്ല ഒരേ സമയത്ത് ഭയവും ഉണ്ടാക്കുകയാണ്. ഒരു മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് നേരത്തെ ഖത്തറിലെ അമേരിക്കൻ എയർബേസിൽ ആ ഒരു മിസൈൽ, ആറ് മിസൈലുകൾ വിട്ടതിൽ ഒരു മിസൈലാണ് വന്ന് വീണത്. ആ മിസൈൽ വലിയ നാശനഷ്ടമുണ്ടാക്കി എയർബേസിൽ. അതുകൊണ്ട് തന്നെ ഏഷ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ സൗഹൃദം സംരക്ഷിക്കണമെങ്കിൽ തുടർന്നും യുദ്ധം പാടില്ല എന്ന് ബോധ്യപ്പെട്ട് വെടിനിർത്തൽ പ്രഖ്യാപനവുമായി മുന്നോട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ മനസ്സിലായത് ഇറാനുമായി ഇനി യുദ്ധമുഖത്തേക്ക് നീങ്ങുന്നത് അത്ര സുരക്ഷിതമല്ല, ആഘാതങ്ങൾ ഉണ്ടാകും. നമുക്കറിയാം, ലോകത്ത് ഏത് രാജ്യവും ഒരു കരുതലോടെ മാത്രമേ മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിക്കാൻ ചെല്ലൂ. വലിയ രീതിയിൽ സമാന നഷ്ടങ്ങൾ ഉണ്ടായാൽ പിന്നെ ആക്രമണത്തിന് എന്ത് കാര്യമാണുള്ളത്? ഇറാനെ ഏകപക്ഷീയമായി തോൽപ്പിക്കാൻ കഴിയില്ല, ഇറാനെ ഏകപക്ഷീയമായി ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തന്നെ അമേരിക്കയോളം ശക്തമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമേരിക്ക ഡെഡ് ലൈനും ഒന്നും പറയുന്നില്ല. കുറച്ച് ദിവസമായി അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. ട്രംപിന് കാര്യങ്ങൾ മനസ്സിലായി, നേരം വെളുത്തിരിക്കുന്നു. ഇറാന്റെ പക്കൽ ഉള്ള ഹൈപ്പർസോണിക് മിസൈലുകളും ഉഗ്രൻ സ്ഫോടനശേഷിയുള്ള മിസൈലുകളും ഒക്കെ തൊടുത്താൽ ഇനിയും ഇനിയും നാശങ്ങൾ ഉണ്ടാകും. ഗാസയിൽ സമാധാനം പുലരാൻ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മുൻകൈ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, എന്തുമാത്രം വിരോധാഭാസം നിറഞ്ഞ വാക്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗാസയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നത് ആരാണ്? ഇസ്രയേലും അമേരിക്കയും കൂടെ ചേർന്നാണ്. ഇസ്രയേല് ഇപ്പോൾ വീണ്ടും വീണ്ടും മനുഷ്യക്കുരുതി നടത്തുന്നു. നാൽപ്പത്തഞ്ചോളം പേർ ഈ രണ്ട് ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു ഇസ്രയേലിന്റെ ആക്രമണത്തിൽ. അവിടെ നിരായുധരായ മനുഷ്യരെ, അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന മനുഷ്യർ, അവർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വരുമ്പോൾ അവരെയാണ് നിറയൊഴിച്ച് കൊല്ലുന്നത്. അതിനെതിരെയാണ് ഹൂതികൾ കൃത്യമായി ചെങ്കടലിൽ ശക്തമായി കപ്പലുകളെ ആക്രമിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം അത് അവസാനിക്കുകയില്ല. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കാതിരിക്കുന്നിടത്തോളം കാലം ഹൂതികൾ തുടരുക തന്നെ ചെയ്യും എന്നുള്ളത് കൃത്യമായി യഹിയ സാരി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു തിരിച്ചുപോക്കില്ല.
ഇറാന്റെ എണ്ണ ശേഖരം മുഴുവൻ തകർത്ത് കളയാമെന്നുള്ള അമേരിക്കയുടെ ലക്ഷ്യം നടക്കില്ല. അമേരിക്കയുടെ ഏറ്റവും വലിയ താവളങ്ങളിൽ ഒന്നാണ് ഖത്തറിൽ തകർക്കപ്പെട്ടത് എന്നുള്ളത് പെന്റഗൺ സ്ഥിരീകരിച്ചു. അവിടെ ഉണ്ടായ നഷ്ടക്കണക്കുകൾ അതാണിപ്പോൾ റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. നഷ്ടക്കണക്കുകളെ കുറിച്ച് വലിയ രീതിയിലുള്ള വർത്തമാനമൊന്നും വന്നില്ലായിരുന്നു. നമുക്കറിയാം, ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ കൃത്യമായ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിനുണ്ടായ നഷ്ടക്കണക്കുകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇറാന് സൈനികർ നിരവധി കൊല്ലപ്പെട്ടു, അവരുടെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ മരണപ്പെട്ടു, അവരുടെ ആണവ നിലയങ്ങളിലേക്ക് അറ്റാക്ക് നടന്നു. പക്ഷേ അവരുടെ സമ്പുഷ്ടീകരണ പ്ലാന്റുകൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അത് തുടരുകയാണ് എന്നുള്ളത് സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം ഇസ്രയേൽ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാൻ ഭയപ്പെടുകയല്ല, മറിച്ച് ശക്തമായി എന്തോ വരട്ടെ, തീർത്ത് കളയണം. ഇനി ഇസ്രയേലിന്റെ അഹങ്കാരത്തിന് മറുപടി പറയേണ്ടത് കൃത്യമായും ആയുധം കൊണ്ട് തന്നെയാണ്. അവരോട് സന്ധി സംഭാഷണത്തിന് പോകേണ്ട കാര്യമില്ല. ആര് കളിക്കാൻ വന്നാലും തകർത്തെറിയുക, അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക. സമാധാനം തകർക്കുകയാണെങ്കിൽ, ഗാസയിലെ കുഞ്ഞുങ്ങളെ അവരെ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഒരുത്തനും സമാധാനത്തോടെ ജീവിക്കരുത് എന്ന കൃത്യമായ മറുപടി. ഇതിന് പിന്നിൽ നിൽക്കുന്ന ഒരുത്തനും സമാധാനത്തോടെ ജീവിക്കാൻ പാടില്ല എന്ന ഇറാന്റെ കൃത്യമായ വീക്ഷണമാണ് ഇവിടെ വ്യക്തമാകുന്നത്.